സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളും തുറന്നിട്ട് ഇപ്പോൾ 2 ദിവസമായെങ്കിലും ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിൽ ഇതുവരെ സ്കൂൾ തുറന്നിട്ടില്ല. കനത്ത മഴയും നാശനഷ്ടങ്ങളും കാരണമാണ് സ്കൂൾ തുറക്കാൻ വൈകുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാലയങ്ങളിലും പ്രവേശനം നടന്നിട്ടും കുട്ടനാട് താലൂക്കിലെ സ്കൂളിൽ മാത്രം ഇതുവരെ പ്രവേശനം ആരംഭിച്ചിട്ടില്ല. കുട്ടനാട്ടിലെ മുഴുവൻ സ്കൂളുകൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചതായി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസവും കുട്ടനാട് താലൂക്കിൽ അവധിയായിരുന്നു. നാളെ വീണ്ടും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിൽ.